എമ്പുരാനെ കേരളം പിന്തുണയ്ക്കുമോ?
തീർച്ചയായും നിലവിൽ വളരെയധികം വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ സൈബർ ആക്രമണങ്ങൾക്ക് വിധേയമാകുന്ന, സംഘപരിവാറിന്റെ ഭീഷണികൾക്ക് വിധേയമാകുന്ന ഒരു ചിത്രം എന്നുള്ള നിലയിൽ എമ്പുരാൻ എന്നുള്ള മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന്റെ ചിത്രം പിന്തുണ അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ വിഷയത്തെപ്പറ്റി പറയുമ്പോൾ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ നിന്നുള്ള വളരെ വലിയ പിന്തുണയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തീവ്ര വലതുപക്ഷ സംഘപരിവാർ മേഖലയിൽ നിന്നല്ലാതെ മറ്റുള്ള പൊതു ഇടങ്ങൾ എല്ലായിടത്തു നിന്നും, അത് CPM ആയാലും അത് കോൺഗ്രസ് ആയാലും അല്ലെങ്കിൽ അത് മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും ചെറു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും എല്ലാവരും ഈ ഒരു കണ്ടന്റിനെ അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തെ, ഈ ഒരു ചലച്ചിത്ര ആവിഷ്കാരത്തെ, ഈ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായിട്ടും പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കാരണം കേരളത്തിൽ ഒരു സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമുണ്ട്, കേരളത്തിൽ ഒരു സംഘപരിവാർ വിരുദ്ധ പ്ലാറ്റ്ഫോമുണ്ട്, കേരളത്തിൽ ഒരു സംഘപരിവാർ വിരുദ്ധ മനസ്സുണ്ട്. ആ മനസ്സ് എന്നുള്ളത് അത് എല്ലാ പാർട്ടികളിലും ഉണ്ട് എന്നതാണ് ഒരിക്കൽ കൂടി വ്യക്തമാവുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ കേരളത്തിലുള്ള പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഇതിനെ പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ആദ്യം ഇതിന് തുടക്കം കുറിച്ചത് അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ കൂടിയായ സിനിമാ നടൻ കൂടിയായ ബിനീഷ് കോടിയേരിയാണ്. ഈ ഒരു നിലവിലുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ ഇത്രയും ഒരു സിനിമയുമായിട്ട് മുമ്പോട്ട് വന്ന ഇതിന്റെ അണിയറ പ്രവർത്തകരെ അഭിനന്ദിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം DYFIയും യൂത്ത് കോൺഗ്രസും VT Balram അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും KC Venugopal തുടങ്ങിയ സർവ്വ ആളുകളും ഈ ഒരു ചിത്രത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. നിലവിലുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ വളരെ ക്രിയാത്മകമായ പ്രതിപക്ഷ ശബ്ദമായിട്ടാണ് ഈ ചിത്രത്തെ നിലവിൽ കേരളത്തിലെ സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ചും ഈ സിനിമ എടുക്കാൻ മുമ്പിട്ടിറങ്ങിയ പൃഥ്വിരാജ് സുകുമാരന് വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഈ സംഘപരിവാർ ആക്രമണങ്ങൾക്ക് വിധേയമാകുന്ന പൃഥ്വിരാജ് സുകുമാരന് വലിയ പിന്തുണയാണ് കേരളത്തിൽ നിന്നുള്ള പൊതു ഇടങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സിനിമാ മേഖലയിലെ കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ഇത്രയും വലിയ സംഘപരിവാർ സൈബർ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടും സിനിമാ സംഘടനകളോ സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനകളോ സിനിമാ നടന്മാരുടെ സംഘടനയോ ഒരു തരത്തിലും ഒരു രീതിയിലുള്ള എതിർ ശബ്ദങ്ങളും പുറപ്പെടുവിച്ചിട്ടില്ല, എതിർ ശബ്ദങ്ങളും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് യുവമോർച്ച പറഞ്ഞിരിക്കുന്നത് പൃഥ്വിരാജിന്റെ വിദേശ ബന്ധം അന്വേഷിക്കണം, ISISുമായിട്ട് പൃഥ്വിരാജിന് ബന്ധമുണ്ട്, ഇങ്ങനെ വലിയ രീതിയിലുള്ള ഗുരുതരമായ ഇങ്ങനെയുള്ള ആരോപണങ്ങളാണ് അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ തെറ്റായ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടത്താനുള്ള പശ്ചാത്തലമൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ യുവമോർച്ച നേരിട്ട് തന്നെ. BJPയുടെയും സംഘപരിവാറിന്റെയും പ്രമുഖരായ ആളുകളൊക്കെ ഇത്തരത്തിലുള്ള നിലപാടുകളുമായിട്ടാണ് വരുന്നത്. പക്ഷേ സിനിമാ മേഖലയിൽ നിന്നും കൃത്യമായിട്ട് ഒരു പിന്തുണ ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ താരങ്ങളുടെ സംഘടനയോ നിർമ്മാതാക്കളുടെ സംഘടനയോ സംവിധായകരുടെ സംഘടനയോ ഇതുമായിട്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റു സംഘടനകളോ അല്ലെങ്കിൽ താരങ്ങളോ ഒരു രീതിയിലുള്ള പ്രതികരണത്തിനും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇത് കൃത്യമായിട്ട് ഒരു എന്താണ് ഭയത്തിന്റെ ലക്ഷണമാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയെ ഒന്നാകെ ഈ സംഘപരിവാറിന് വിധേയപ്പെട്ടുകൊണ്ട് നിൽക്കേണ്ട ഗതികേടിലാണോ എന്ന് ചോദിക്കേണ്ട സാഹചര്യമാണ്. പ്രത്യേകിച്ചും കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് സംഘപരിവാറിനെ ഭയപ്പെട്ടുകൊണ്ട് സിനിമ എടുക്കേണ്ട ഗതികേടിലാണോ മലയാള സിനിമ എന്ന് ചോദിക്കേണ്ട സാഹചര്യം കൂടി നിലവിലുണ്ട്. ഈ 17 സീനുകൾ മാറ്റുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കാനോ പറയാനോ രംഗത്ത് വരാനോ സിനിമാ മേഖലയിലുള്ള ആളുകളോ നിർമ്മാതാക്കളോ തയ്യാറാവുന്നില്ല എന്നുള്ള ഒരു പശ്ചാത്തലമുണ്ട്. പക്ഷേ പുറത്തുനിന്നും പൊളിറ്റിക്കലായിട്ട് വലിയ പിന്തുണയാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടത് വലത് വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമുള്ള പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ആക്രമണത്തിന്റെ ഏറ്റവും വലിയ ഇരയായ മുസ്ലിം സമുദായവും ഈ ഒരു വിഷയത്തിൽ മുസ്ലിങ്ങളും ഈ സിനിമയെ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ സൈബർ ആക്രമണങ്ങൾക്ക് വിധേയമാവുന്ന ഈ ഒരു സമയത്ത് ഇതിനെതിരായ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. പൊളിറ്റിക്കലായിട്ട് ഇടതും വലതുമില്ലാതെ കോൺഗ്രസ് CPM ഒന്നും വ്യത്യാസമില്ലാതെ ഇവിടുത്തെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. KB Ganesh Kumar അടക്കമുള്ള മന്ത്രിമാരും ഈ ഒരു സിനിമയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇങ്ങനെ വലിയ രീതിയിലുള്ള പിന്തുണ പൊതു ഇടങ്ങളിൽ നിന്നും ഈ ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. ഈ ഒരു മോഹൻലാലിനും പൃഥ്വിരാജിനും ലഭിക്കുന്നുണ്ട്. പക്ഷെ സിനിമാ മേഖലയിൽ നിന്നും നിശബ്ദതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഏതായാലും നിലവിലുള്ള സാഹചര്യത്തിൽ സിനിമയെപ്പറ്റി പറയുമ്പോൾ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഫാസിസത്തിന്റെ എല്ലാ കെടുതികളും കണ്ടുകൊണ്ടിരിക്കുന്ന സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ ആ ഫാസിസത്തെ എതിർത്തു എന്നതുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമുണ്ടായി എന്നുള്ള രീതിയിലേക്ക് വേണമെങ്കിൽ ഭാവിയിൽ ചർച്ചയാക്കാവുന്ന ഒരു ചിത്രമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംസാരിക്കണം, എന്ത് കഴിക്കണം, എന്ത് തിന്നണം, എങ്ങനെ ഏത് വഴിയിലൂടെ സഞ്ചരിക്കണം, എങ്ങനെ സിനിമയുണ്ടാക്കണം എന്ന് പോലും തീരുമാനിക്കാൻ ഇപ്പോൾ ഫാസിസത്തിന് കഴിയുന്നു എന്നുള്ള രീതിയിലേക്ക് കൂടി ഇത് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നതാണ്. അതായത് നിങ്ങൾ എങ്ങനെ സിനിമ ഉണ്ടാക്കണം, ഏത് രീതിയിൽ ഉണ്ടാക്കണം, നിങ്ങൾ കാശ്മീർ ഫയൽസ് ഉണ്ടായിക്കോളൂ, നിങ്ങൾ കേരള സ്റ്റോറി പോലെയുള്ള പ്രൊപ്പഗണ്ട സിനിമകൾ ഉണ്ടായിക്കോളൂ, അതിന് ഞങ്ങൾ ടാക്സ് ഇളവുകൾ നൽകും, അതിന് ഞങ്ങൾ പിന്തുണക്കും, മന്ത്രിമാരടക്കം കേന്ദ്രമന്ത്രിമാരടക്കം ഇതിനെ കാണണമെന്ന് ആഹ്വാനം ചെയ്യും. പക്ഷേ ഇവിടെ ഇത്തരം കാര്യങ്ങൾ തങ്ങൾ നടപ്പിലാക്കിയ തങ്ങളെ പിടികൂടുന്ന ദുർഭൂതങ്ങളെ, തങ്ങളെ മുൻകാല ചരിത്രങ്ങളെ ആരെങ്കിലും ഓർമ്മിപ്പിച്ചാൽ അത് തങ്ങൾക്ക് പ്രശ്നമായിട്ട് മാറും, അത് തങ്ങളെ അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ്. കൃത്യമായിട്ട് ഫാസിസം തന്നെയാണ് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് എന്നത് കൃത്യമായിട്ട് പറയേണ്ടി വരും, വളരെ വ്യക്തമായിട്ട് പറയേണ്ടി വരും. ഇവിടെ ഈ ഒരു ചിത്രം എന്നുള്ളത് കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കേരളത്തിൽ മാത്രം ചർച്ചയാവേണ്ട സിനിമയാണ്. പക്ഷേ എന്നിട്ട് പോലും ഇത്രയും വലിയ സൈബർ ആക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ഇത്തരം സിനിമകൾക്ക് കത്രിക വെക്കണമെന്നും ഈ സെൻസർ ബോർഡിന്റെ ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും സെൻസർ ബോർഡിൽ ഞങ്ങൾ ആളുകളെ ഇരുത്തിയിരിക്കുന്നുവെന്നൊക്കെയാണ് RSS പറയുന്നത്. അതായത് സെൻസർ ബോർഡിൽ ഞങ്ങളുടെ ആളുകളെ ഇരുത്തിയിരിക്കുന്നു, അവർ ഇത് ശ്രദ്ധിച്ചില്ല, അവർ ഇതിന് സർട്ടിഫിക്കറ്റ് കൊടുത്തു, ഇത്തരം കാര്യങ്ങൾ രംഗങ്ങൾ നീക്കം ചെയ്യാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കുന്നു. ഇങ്ങനെ തുടങ്ങിയ സെൻസർ ബോർഡും ഇവിടുത്തെ സിനിമാ മേഖലയും ഇവിടെ സിനിമാ വ്യവസായവും സർവ്വ കാര്യങ്ങളും എന്ത് പ്രചരിപ്പിക്കണമെന്നും എന്ത് സംസാരിക്കണമെന്നും എന്ത് രാഷ്ട്രീയം പറയണമെന്നും എന്ത് തീരുമാനിക്കണമെന്നും പറയുന്നത് ഇവിടുത്തെ സംഘപരിവാറും RSSുമാണ് എന്നുള്ളത് ഇന്ത്യയുടെ സാമൂഹിക പശ്ചാത്തലം എന്നുള്ളത് കൂടുതലും ജനാധിപത്യത്തിൽ നിന്നും അകന്നുകൊണ്ട് രാഷ്ട്രീയ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഫാസിസ്റ്റ് വൽക്കരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഒന്നും കൂടി ബോധ്യപ്പെടുത്തുന്നതാണ്. പക്ഷേ കേരളത്തിൽ നിന്നുണ്ടാവുന്ന രാഷ്ട്രീയ പിന്തുണ, രാഷ്ട്രീയ പ്രതിരോധങ്ങൾ തീർച്ചയായും കാണാതിരുന്നുകൂടാ. ചിത്രത്തിന് വലിയ പിന്തുണയാണ് കേരളത്തിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും പ്രീ ബുക്കിങ്ങുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, കൂടുതൽ ബുക്കിങ്ങുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പെരുന്നാളോടുകൂടി കൂടുതൽ കളക്ഷൻ ആയി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകളും കൂടുതൽ മുന്നേറ്റങ്ങളും ഉണ്ടാക്കുമെന്നാണ് കേരളത്തിലെ ബോക്സ് ഓഫീസുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ 10ഓളം രാജ്യങ്ങളിൽ ഇപ്പോൾ നമ്പർ 1 ബുക്കിങ്ങിലാണ് ചിത്രം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമകളിൽ നമ്പർ 1 ബുക്കിങ്ങിലാണ് മിഡിൽ ഈസ്റ്റിലും ഗൾഫ് രാജ്യങ്ങളിലും അതുപോലെ തന്നെ UK-യിലും നോർത്ത് അമേരിക്കയിലുമൊക്കെ ചിത്രം ഒന്നാമതാണ്. ഇങ്ങനെ പല സാഹചര്യങ്ങളുണ്ട്. ഏതായാലും വളരെയധികം ചർച്ചയായ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ഗുജറാത്തും നരോത്യ പാട്ടേയും നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. കേന്ദ്ര സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട്, അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട്, കേരളത്തിലുള്ള സാമൂഹിക സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാവുന്ന കാര്യങ്ങൾ കൂടി വിമർശന വിധേയമാകുകയാണ്. അത്തരം കാര്യങ്ങൾ കൂടി ഒന്നുകൂടി ചർച്ചയാവുകയാണ് എന്നതാണ് എമ്പുരാൻ നൽകുന്ന സന്ദേശം.